അസ്സലാമു അലൈക്കും. നമുക്കാരെങ്കിലും ഒരാൾ ഒരു ഉപകാരം ചെയ്തു തന്നാൽ നമുക്ക് അയാളോട് ഒരു ഇഷ്ടം തോന്നും. തിരിച്ചൊരു ഉപകാരം ചെയ്യണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കും അല്ലേ? അപ്പം നമുക്ക് ഇത്രയും അനുഗ്രഹം ചെയ്തു തന്ന പടച്ചവന് വേണ്ടി ദിവസവും കുറച്ച് സമയം മാറ്റിവെക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ വെറും പരാജയമായി തീരുമെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമുക്ക് വേണ്ടി പടച്ചവൻ നേരിട്ട് റസൂലിൻ്റെ അടുത്ത് കൊടുത്തയച്ച സമ്മാനമാണ് നിസ്കാരം. Allah വിനോടുള്ള ഒരു ആത്മസമർപ്പണമാണത്. അത് നമ്മളെ ഒരുപാട് തെറ്റുകളെ തൊട്ട് തടഞ്ഞു നിർത്തും. നിസ്കാരം നഷ്ടപ്പെടുത്തിയാൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല ഹൈറാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. Allah നമ്മുടെ കർമ്മങ്ങളിൽ ആദ്യം ചോദ്യം ചെയ്യുന്നതും നിസ്കാരത്തെ പറ്റിയാണ്. അത് ഉപേക്ഷിക്കുന്നത് വൻ കുറ്റമാണ്. അറിഞ്ഞുകൊണ്ട് ഒരു മനുഷ്യൻ ഒരു വക്ത നിസ്കാരം ഉപേക്ഷിച്ചാൽ അവൻ്റെ പേര് നരകത്തിൻ്റെ കവാടത്തിൽ എഴുതി വെക്കുമെന്ന് പറഞ്ഞത് നമ്മുടെ മുത്തുനബിയാണ് കേട്ടോ. നമ്മൾ മരണത്തിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഏത് നിമിഷം വേണമെങ്കിലും മരണം സംഭവിക്കാം. അവസാനത്തെ ശ്വാസവും വീണ് ഈ ഭൂമിയിൽ നിന്ന് എന്ന് യാത്രയാവുമെന്ന് നമുക്ക് ആർക്കും അറിയില്ല. ഇത്രയും ആയുസ് നമുക്ക് പടച്ചവൻ തന്നില്ലേ? ചിന്തിക്കാനുള്ള ബുദ്ധിയും തന്നില്ലേ? എന്നിട്ടും എന്താ ഇങ്ങനെ പടച്ചോനെ മറന്ന് ദുനിയാവിന് വേണ്ടി മാത്രം ഓടിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങൾ നിസ്കരിക്കാൻ വൈകിക്കും തോറും നിങ്ങളുടെ ജീവിതത്തിൽ വരാനുള്ള വിജയവും വൈകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടാവും അല്ലേ? നീറി നീറി ഓരോ ദിവസവും തള്ളി നീക്കുമ്പോഴും ഒരു കാര്യം മാത്രം ചിന്തിക്കുന്നില്ല. നമ്മുടെ എല്ലാ പ്രശ്നത്തിനും ഒരു പരിഹാരമുണ്ട്, അതാണ് നിസ്കാരം. അത് നിങ്ങൾ ഒരു ഭാരമായി കാണരുത്. നിങ്ങളുടെ ഭാരം കുറക്കാൻ Allah നൽകിയ ഏറ്റവും വലിയ സമ്മാനമാണത്. ആദ്യമൊക്കെ നിസ്കരിക്കാൻ മടി തോന്നിയാലും അത് സ്ഥിരമായി നിർവഹിക്കുമ്പോഴേ അതുപോലെ ഒരു ലഹരി ജീവിതത്തിൽ വേറെ കിട്ടാനുണ്ടാവില്ല. ബാങ്ക് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ തോന്നും ഇനിയിപ്പം നിസ്കാരം പിന്നെ ആക്കാന്ന്. അങ്ങനെ വന്നാൽ ഉറപ്പിച്ചോ ശൈത്താൻ നമ്മളെ പിഴപ്പിച്ചു കൊണ്ടിരിക്കുകയാണെന്ന്. പരമാവധി ബാങ്ക് കൊടുക്കുന്ന സമയത്ത് തന്നെ മറ്റ് ചിന്തകൾക്ക് ഇട കൊടുക്കാതെ വുളു എടുക്കാൻ ശ്രദ്ധിക്കുക. നാളെ ഖബറിലെ നമ്മുടെ കൂട്ടുകാരനാണ് നിസ്കാരം. ഇപ്പോൾ നിസ്കാരത്തെ നമ്മൾ പിണക്കി വിട്ടാ ഖബറിലൊന്ന് തിരിഞ്ഞു നോക്കാൻ നിന്റെ കൂടെ നടക്കുന്ന ആരും കാണില്ല കേട്ടോ. റസൂലർ തന്നെ പറഞ്ഞ കാര്യമാണ് സ്വർഗത്തിൻ്റെ താക്കോൽ നിസ്കാരാന്ന്. ആ താക്കോൽ കൂടെയില്ലാതെ നമ്മൾ മരണപ്പെട്ടു പോയാൽ നേരിട്ട് നരകത്തിലേക്ക് പോവാം. പിന്നെ നിസ്കരിക്കാമെന്ന് തോന്നുന്ന സമയത്തൊക്കെ നമുക്കിനി മറ്റൊരു ലോകമുണ്ടെന്നും അവിടെ നമ്മൾ എപ്പോഴും ഒറ്റക്കാവും എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. പിന്നെ ഒന്ന് ഉറപ്പിച്ചോ, നിസ്കാരം ഉപേക്ഷിച്ചാൽ ഈമാൻ കിട്ടി മരിക്കൂലാട്ടോ. റബ്ബ് കാത്തുരക്ഷിക്കട്ടെ. എപ്പോഴും ഓർമ്മയിലുണ്ടായിക്കോ, ഈ വക്കത്ത് ഒഴിവാക്കിയാൽ അടുത്ത വക്കത്ത് നിസ്കരിക്കാൻ ചിലപ്പോൾ നാം ഉണ്ടാവില്ലാന്ന്. സ്വർഗത്തിൻ്റെ വാസന പോലും ആസ്വദിക്കാൻ കഴിയാത്ത നിർഭാഗ്യവാന്മാരായി നാം മാറുന്നു.
നിസ്കാരം ഒഴിവാക്കി നമ്മൾ സമ്പാദിക്കുന്നതൊന്നും നമുക്ക് ഉപകാരപ്പെടില്ല. മരണം നമ്മുടെ തൊട്ടരികെ വട്ടമിട്ട് പറക്കുന്നുണ്ട്. മനസ്സ് നന്നാക്കി തരാനും നിസ്കാരത്തിൽ ശ്രദ്ധ കിട്ടാനും ഇലാഹിനോട് ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. നിസ്കാരം എന്ന നമ്മുടെ ജീവിതത്തിൻ്റെ അടിത്തറ കൂടെയുണ്ടെങ്കിൽ നമുക്ക് വിജയം ഉറപ്പാണ്. അതില്ലെങ്കിലോ അടിത്തറയില്ലാത്ത കെട്ടിടം പോലെ ജീവിതമാകെ തകിടം മറിഞ്ഞ് നിലം പതിക്കും. അഞ്ച് വഖത്ത് നിസ്കരിക്കാതെ തെറ്റുകളിൽ മാത്രമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഒന്നാലോചിക്കണം, മരണപ്പെട്ടു പോയവർ Allah വിനോട് പറയുമത്രേ, നിനക്ക് വേണ്ടി ജീവിക്കാൻ ഒരു വട്ടം കൂടി എന്നെ ദുനിയാവിലേക്ക് തിരിച്ചയക്കാമോ? അവർ ആഗ്രഹിക്കുന്ന, അവർക്കൊരിക്കലും ഒരു മടക്കമില്ലാത്ത ആ ലോകത്താണ് ഇന്ന് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. പരമാവധി നന്മകൾ ചെയ്ത് ആഖിറത്തിലേക്ക് നമുക്ക് സമ്പാദിക്കണ്ടേ? അതിനുള്ള ആദ്യപടിയാണ് നിസ്കാരം. ഓരോ ബാങ്കുവിളി കേൾക്കുമ്പോഴും ചിന്തിക്കുക, ഞാൻ അവസാനമായി കേൾക്കുന്ന ബാങ്കുവിളിയാകുമോ ഇത്? ഓരോ നിസ്കാരത്തിന് നിൽക്കുമ്പോഴും ചിന്തിക്കുക, എൻ്റെ അവസാനത്തെ നിസ്കാരമായിരിക്കുമോ ഇതെന്ന്. ശൈത്താൻ്റെ കെണിയിൽ അകപ്പെടാതെ നിസ്കാരത്തെ മുറുകെ പിടിക്കാൻ നമുക്കെന്നും കഴിയട്ടെ, ഇൻഷാ Allah. മതപരമായ ഇത്തരം വീഡിയോസിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് കൂടി ചെയ്യാൻ.